ഇത് അടുത്ത ഹെവി. ഇന്ന് വൈശാഖ് ഇതിൻ്റെ സ്പെഷ്യലായിട്ട് കൂടിയേക്കുവാ. എല്ലാം മുഴുത്തേനെ പിടിക്കുള്ളൂ.
നീ അങ്ങനെ തന്നെ ഇടാത്ത.
ഈ സ്ലിങ് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഈ സാധനം മേടിച്ച് ഫ്ലോപ്പായിട്ട്. എൻ്റെ ആദ്യത്തെ ഷൂട്ട് കേട്ടോ, ഓർമ്മ പറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, ഓർമ്മ കിട്ടി. ഹായ്, നമസ്കാരം. Volga Fishing ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷിങ്ങിനായിട്ട് വന്നേക്കണത് ആലപ്പുഴയിലാട്ടോ. നമ്മളിങ്ങനെ മാറി മാറി നടക്കുക എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണോ കോള് തന്നെ അതനുസരിച്ച് നമ്മൾ മീൻ പിടിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു മീൻ അത്യാവശ്യമുണ്ട് വന്നാൽ അടിക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇന്ന് ആലപ്പുഴയിൽ വന്നിട്ടുണ്ട്. മീൻ കിട്ടുമെന്നൊരു പ്രതീക്ഷയൊന്നുമില്ല, കാരണം നമ്മൾ വന്നപ്പോൾ ആകെ മൂടലും കാര്യങ്ങളും കാറ്റ് മൊത്തത്തിൽ റോങ്ങാണ്, ഒന്നും കാണാനുമില്ല മീൻ. പക്ഷെ എന്നാലും നമ്മൾ വന്ന സ്ഥിതിക്ക് നമ്മൾ നോക്കും, അത്യാവശ്യം ഒരു വീഡിയോക്കുള്ള സ്കോപ്പ് ഞാൻ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നമുക്ക് കിട്ടണ മീൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കിട്ടണ മീൻ കണ്ടാലോ? അപ്പോൾ വീഡിയോയിലേക്ക് വാ. വാ, നമ്മൾ മീൻ പിടിക്കാൻ വന്നു, മീനൊന്നും രക്ഷയില്ല, ആകെ പെട്ട സീനാട്ടോ. അതുകൊണ്ട് ഞങ്ങളിവിടെ പോണു കണ്ട സീൻ ഓർമ്മ അടി അടി കടന്നു പോയളിയാ. ഇത്രയും നേരം കണ്ടിട്ട് ഇപ്പോഴായിട്ട് ഒരു മീനെ കണ്ട. ഇവിടെ ഞങ്ങളിങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മീനെ കിട്ടിയാൽ നമ്മൾ അടിച്ച് കരയെ കയറ്റാനുള്ളൊരു സെറ്റപ്പിൽ ഇങ്ങനെ ഇരിക്കുക. മീൻ വരുമെന്ന് നമുക്ക് നോക്കാം. കുറേ നേരമായി നമ്മൾ വന്നിട്ട്, ഒരു മണിക്കൂറോളമായി വന്നിട്ട് നിലവിൽ ഇതുവരെ ഒന്നും കൊട്ടയെ കയറിയിട്ടില്ല. നമുക്ക് കയറുമെന്ന് നോക്കാം. കൊട്ട നിറയ്ക്കാന്നുള്ള ആഗ്രഹത്തോടെയൊക്കെ വന്നിരിക്കണേ. എന്താവും? ഇടരുത് ഇടരുത് ഇടരുത്. ഇത് ഉദ്ഘാടനം ഉദ്ഘാടനം. ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് ജോബേഷിൻ്റെ വാ. ആദ്യത്തെ മീൻ അടിച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. അത്യാവശ്യം മീൻ അടിച്ചെടുക്കണം, അല്ലെങ്കിൽ പണിയാ.
ഇടിക്കെന്ന് പറഞ്ഞടാ.
അപ്പോൾ വൈശാഖ് പൊളിച്ചടാ മച്ചാനെ, പൊളിച്ച്. പറയാനാണെങ്കിൽ അടിച്ചോളാ, വള്ളി അങ്ങനെ ലൂസാക്കി കൊടുക്കല്ലേ. അടിയടാ പക്ഷേ, അടിയടാ പക്ഷേ. അവിടെ ഒറ്റ മിനിറ്റ് ലൂസാക്കടാ, ഒറ്റ മിനിറ്റ് ലൂസാക്കടാ. ആ വാല ടൈറ്റ് ചെയ്ത് പിടിച്ചു പറടാ, വാലല്ലേ.
പോവില്ല. അടിക്കടിക്കടിക്കും.
ആ കേറി.
കേറിയില്ല. കേറിയോ? കേറി കേറി.
കേറിന്നേ.
ദേ അതിനെ ചുമന്ന വെള്ളം വന്നേ.
അതതിന്റെ ചോര ചോര ഹെവി സാധനം തുടങ്ങിയേ.
അത് ഞാൻ അച്ചാന് മീനുണ്ടാന്നടാ.
ഞാൻ ഇവിടുന്ന് പോയപ്പോൾ അവനോട് പറഞ്ഞിട്ടാ പോയെ, ഇവിടെ മീൻ കാണും ഉണ്ടട്ടോ പൊങ്ങിയിട്ടുണ്ടെന്ന്. അമ്മതെ ഹെവി സാധനത്തിനെ പൊളിച്ചടുക്കിക്കൊണ്ട് വൈശാഖ് താൻ മുന്നേറുന്നു. എൻ്റെ ഡാറ്റ എനിക്ക് തരൂ.
അത് കൊണക്ക്.
അയ്യോ,
എത്ര കയറിയേക്കണെന്ന് നോക്കണ ഡാർട്ടിന്റെ ആ ഇതിന്റെ വാലിനെ കീറിപ്പേനത്. എന്നാ പറ്റിയത് സംഭവിച്ചേക്കണേ? ഒരു പിടുത്തം കിട്ടണല്ലോ.
ഇത് പിടിച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആലപ്പുഴയിലൊക്കെ വന്ന സിലോപ്പിനെ അടിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ സാധാരണ നോർമൽ ഡാട്ട കേട്ടോ. ഈ ഡാട്ടിൻ്റെ മൊന ഇച്ചിരി അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കൂർമ്മിച്ചാൽ അടിപൊളിയാക്കി അങ്ങ് എടുത്താൽ മതി. മൊന ഒരുപാട് നീളം കൂട്ടരുത് കേട്ടോ. അതിങ്ങനെ ഇത്രയും വരാൻ പാകത്തിന്, ചെറിയ മൊന വരാൻ പാകത്തിന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി സാധനം, പാളത്തൊന്നുമില്ല. സിലോപ്പിയ കരിമീൻ അങ്ങനെയൊക്കെ അടിക്കാൻ ഈ ഡാട്ട് സൂപ്പറാട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്ലിങ് സാധാരണ മിലിറ്ററി സ്ലിങ് തന്നെ. പിന്നെ മിഷൻ BL25 ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മിഷനൊന്ന് മാറണം, മിഷനൊക്കെ മൊത്തം കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അടുത്തൊരു മിഷനിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. കൊള്ളാണോ? കൊള്ളാണോ?
ചോട്ടായേ.
കയറി വരുമോ? ആ ചോട്ടായി ചോട്ടായി, കുഴപ്പമില്ല.
ചോട്ടായ
ഒന്നും കിട്ടാത്തതുകൊണ്ട് ചോട്ടായി. ഒന്ന് കാണിച്ചേരെ.
ദാരിദ്ര്യമാണ് കേസ്.
ദാരിദ്ര്യം എന്നാലും വേണ്ടില്ല. ഇത് രണ്ടാമത്തെ, സോറി മൂന്നാമത്തെ ചോട്ടാങ്കി ചോട്ടാ. അതേ നിൽക്കണേ. ഓ, അത് നല്ല മീനായിരുന്നല്ലോ അല്ലേ?
ഈ വന്നോട്ടോ, ഈ വന്നോട്ടോ, ഈ വന്നോട്ടോ, ഈ വന്നോട്ടോ, ഈ പോണ.
ഏവനെ പൊങ്ങോ പൊങ്ങോ പൊങ്ങട്ടെ. അടിച്ചോ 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 അടിച്ചോ. കയറി. ഉണ്ടോ?
ഓ, നല്ല സാധനമാണല്ലോ.
ഇപ്പൊ കണ്ടക്കൂട്ട് അത് കൂട്ട് തന്നെ ഒരു റഡ കറക്കി കയറ്റിയായി. അല്ലെ വള്ളി മൊത്തം കെട്ടുകൂടി നാശമല്ലോ. പതുക്കെ മതി, പതുക്കെ മതി.
കടന്നു നിൽക്കുമല്ലേ?
പിന്നെ അപ്പുറം കിടക്കാം. വാലേ തന്നെ അലോളിയാ. വാലാണോ ലക്ഷ്യം?
മുതുക മുതുക
മുതുകല്ല വാലിൻ്റെ. അതെയോ? വള്ളത്തെ കയറ്റി കിട്ടും, ഇറങ്ങിപ്പോയി എടുക്കാം. ഇത് ഇപ്പോഴാട്ടോ നമ്മൾ കുറച്ച് മീനെ കണ്ടു തുടങ്ങിയത്. ഇത് അടുത്ത മീൻ കയറിയിട്ടുണ്ട്. ഇവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ അടി അങ്ങോട്ട് ഒരെണ്ണം പറഞ്ഞും പോയി.
അടിപൊളി.
ഇത് അടുത്ത്
നിങ്ങൾ മീനില്ലാത്ത ദിവസമാണ് പുറത്ത് വന്നത്.
അതെന്നെ ഞാൻ നല്ല അടിയായിരുന്നു ശരിക്കും. തുളഞ്ഞ അപ്പുറം പോകേണ്ട അടിയായിരുന്നു. ഇച്ചിരി താഴത്തോടെ കേട്ടോ നടക്കണേ, ഒരുപാട് മുകളിൽ കൂടെ അല്ല. അപ്പോൾ അതനുസരിച്ച് ചാമ്പിക്കും. അപ്പുറത്ത് ചെന്ന് നിന്നാൽ ഇച്ചിരി കൂടെ ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നണം. അപ്പുറത്ത് അടിച്ചിട്ട് ആ ആയി കയറി തന്നെ അല്ലേ?
വെയിൽ കൂടുതലുണ്ട്.
പൊങ്ങട്ടി അടി കയറി. ഉണ്ടുണ്ടുണ്ടുണ്ട്, സെറ്റ് അടിയായിരുന്നു. സൈസ് സാധനം. പൊക്കരുത് പൊക്കരുത് പൊക്കരുത്. അയ്യോ കയറിയില്ലേ?
അയ്യോ, പണി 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 പണി. കേട്ടോ നിൽക്കട്ടോ കേട്ടോ, കൊടുത്താ കൊടു.
ആ കയറി. വേണ്ട വേണ്ട എന്നുള്ള അടിയായി പോളയാ.
അയ്യോ ഇറക്കല്ലേ.
എൻ്റെ ആരെയോ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ, ഇവനല്ല ഈ വാലിന്റെ തുമ്പത്തും ചുണ്ടിന്റെ തുമ്പത്തൊക്കെയാണ് അടിച്ച് കയറ്റണത്. ഇത് രണ്ടാമത് അടിക്കാണ്ട് കയറ്റാൻ പറ്റാത്ത അവസ്ഥ ആയേക്കുവാ.
ഇല്ലടാ കേറി. ഇതുണ്ടോ?
ഇത് അടുത്ത ഹെവി ഇന്ന് വൈശാഖി ഇതിൻ്റെ സ്പെഷ്യലായിട്ട് കൂടിയേക്കുവാ. എല്ലാം മുഴുത്തേനെ പിടിക്കുള്ളൂ.
നീ അങ്ങനെ തന്നെ ഡാർട്ട് നിന്റെ ഡാർട്ട് അപ്പൊ കറക്കിക്ക്, മീനെ കറക്കിയാൽ മതി.
എൻ്റെ നാട്ടിൽ ഇരിക്കുന്നല്ലേ. നിക്ക് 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 കറക്കല്ലേ, മീനെ കറക്കിയിട്ട് കാര്യമില്ല കേട്ടോ. നീ അവിടെ നിൽക്കുക.
അത് പോരില്ല, എന്നാന്നറിയോ?
നിൻ്റെ ഡാട്ട ഏതാ? ഇതല്ല നിൻ്റെ ഡാട്ട്. വേണോ?
ആ പടപട്ട സാധനം മറിഞ്ഞു മറിഞ്ഞു.
മറിഞ്ഞുപോയി, ചത്തുപോയി. ഓ ഓടാ, നല്ല അടിയായിരുന്നല്ലോ ജോസേ. കൊണ്ടുവന്ന് ഓർത്തല്ലേ ഞാനത്.
ചെമ്പൽ കയറി അടി ബിറ്റിടാട്ടായതുകൊണ്ട്
മോളിൽ നിന്ന് താഴത്തേക്ക് രണ്ട് സൈഡിലേക്കും വേണ്ടി.
എല്ലാ സൈഡിലേക്ക് കൊണ്ടുപോയിട്ടായി.
ഓ മറന്നത് എൻ്റെ ആദ്യത്തെ ഷൂട്ട് കേട്ടോ. ഓർമ്മ പറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, ഓർമ്മ കിട്ടി. നമുക്ക് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. മീനെ കണ്ടു തുടങ്ങിയുള്ളൂ. ഒരു വീഡിയോക്കുള്ള മീൻ നമുക്ക് ഉണ്ടാക്കണം.
ബിറ്റിടാട്ട് ഇവിടെ
അപ്പോൾ കൂട്ടുകാരത് ഈ സ്ലിങ് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഈ സാധനം മേടിച്ച് ഫ്ലോപ്പായിട്ട് ഒരു രക്ഷയില്ലാണ്ട് ചിറ്റിക്കറങ്ങി നിൽക്കുന്നവരുണ്ട്. ഞാൻ അവരോടായിട്ടൊരു എനിക്കറിയാവുന്ന രീതിക്കൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ബാക്കിലത്തെ ആ ഈ ഹാൻഡിൽ ഊരി വെച്ചേക്കുവാ. കാരണം നമുക്ക് സ്റ്റേബിളാണ്, അടി കൈവറയൊന്നുമില്ല. അങ്ങനെ വെച്ച ഉടനെ അടിക്കണവർക്ക് കൈ വിറയ്ക്കത്തില്ല, ഹോൾഡ് ചെയ്ത് അടിക്കുന്നവർക്ക് കൈ വേറെ പ്രശ്നങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആ ഹാൻഡിൽ ഹോൾഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ലെഫ്റ്റ് സൈഡിലെ ഹാൻഡിൽ മാത്രം കയ്യെ കൊള്ളിക്കുക, റൈറ്റ് സൈഡ് പുറത്തിറക്കി നിൽക്കാൻ പാകത്തിന്. അതായത് ഇങ്ങനെ മൊത്തത്തിൽ ഹാൻഡിൽ ഇങ്ങനെ കൊള്ളിക്കാണ്ട് ഒരു സൈഡിലെ കമ്പി മാത്രം കൊള്ളിക്കുക ഇവിടെ. അപ്പോൾ നമുക്ക് സ്ലിങ് കറക്റ്റായിട്ട് ലെവലിൽ കിട്ടും. നമ്മൾ രണ്ടും കൂടെ കൊള്ളിച്ച് കഴിയുമ്പോൾ സ്ലിങ് ഇങ്ങനെ ചെരിഞ്ഞു പോകും. നമുക്ക് എപ്പോഴും സ്ലിങ് ചെയ്ത് 90 ഡിഗ്രിയിൽ റബ്ബർ വലിക്കുമ്പോൾ 90 ഡിഗ്രിയിൽ കിട്ടാൻ പാകത്തിന് വലിച്ചാലേ ആ സംഭവം സെറ്റാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, കണ്ടു കിടന്നു അതിൻ്റെ അടിയിൽ പറഞ്ഞു ഇത് ഉണ്ടെന്ന് തോന്നുന്നു.
മീനുണ്ട്.
പറഞ്ഞു ഇല്ല, പറഞ്ഞില്ല.
അതേ പോണ
ഇത് കണ്ടോ, ഈ സൈസ് സാധന ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ പോയതോ. ഒരെണ്ണോടെ ഉണ്ടായിരുന്നു, രണ്ടെണ്ണമായിരുന്നു.
അതങ്ങോട്ട് പാളിപ്പോണേ കണ്ടു.
അയ്യോ, എന്തെങ്കിലും പറ്റൂ.
ഒന്നും പറ്റില്ല, പെട്ടെന്ന് ചോദിക്കരുത്.
അതിൻ്റെ ഇടയ്ക്ക് അവനെ നമുക്ക് ഈ സൈസ് സാധനം. അയ്യോ, ആ സൈസ് സാധനം അടിക്കൂടെ വന്നിട്ടോ കുഞ്ഞുങ്ങളുടെ കൂടെ. ഓ എൻ്റെ പൊന്ന് ഗായ്സ്, എന്തൂരം നേരം കൂടിയിട്ടാണെന്നറിയാമോ കൊതിയാകുമായിരുന്നൊരു മീനടിക്കാൻ. അവസാനം ഒപ്പിച്ചു ഞാൻ സെറ്റാക്കി. പടയപ്പാ, ഓ പടയപ്പ എവിടെ കൊണ്ടുപോയിക്കണേ? ചേട്ടൻ വെള്ളം അടക്കട്ടെ അങ്ങോട്ട് വേണോ? ആ അയ്യോ
നടക്കോ?
യോഗേശേ, ഇത് ഒരു വാല് കണ്ടോ ഏലയുടെ ഇടയിൽ കൂടെ
വളത്തെ ഇരിക്കട്ടെ, നോക്കട്ടെ. ആ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, അടിയുണ്ട്. അടി ഞാൻ കണ്ട. ഇനി വലിച്ചു.
എൻ്റെ ഡാട്ടങ്ങ് പോയെന്നോ.
അയ്യോ, നിന്റെ നാട്ടിൽ രാജ്യം കിടന്നു കളിയാ. കറക്ക്.
ഇരിക്കട്ടെ.
രണ്ടാമത്തെ ഒരു അടി അടിച്ചത് കിലോമീറ്റർ കടന്നു പോയി നാട്ട്.
അത് ഞാനിപ്പോൾ റബ്ബർ മാറ്റിയിട്ട് കൂടെ ഉള്ളൂ.
ഓ അങ്ങനെ നമുക്ക് ഓർണവിടെ കയറി. അങ്ങനെ ഒരു മീനും കൂടെ കിട്ടി ഗായ്സ്. നമുക്ക് അടുത്ത് നോക്കാം.
ഞാൻ ഇതിലെ
ആ കറക്റ്റ് സെൻറ്ററിൽ കൂടെ നിന്റെ അടി പോയ
നാറുണ്ടായിരുന്നു, അവൻ അവിടെ നിന്ന് തന്നെ കൊടുത്താൽ മതിയായിരുന്നോ? ഈ വന്നാട്ടോ.
കയറി. ഓ നൈസ് ഷോട്ട് പ്ലൻ ടപ്ലൻ സെറ്റ്. ഒരു രക്ഷയില്ലാത്ത അടിയായിരുന്നു കേട്ടോ. നേരെ കുത്തനെ അടിച്ച് ഇറക്കി അങ്ങോട്ട്. സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ആ വീഴുവാനുള്ള പായയുടെ മേളിൽ വീഴാൻ പാകത്തിന് പൊക്കിട്ടോ. കുറെ നേരമായി കളിക്കണ മാറി കിടന്ന്. പിന്നല്ല, അതുപോലത്തെ ഓർമ്മ അങ്ങോട്ട് പോരട്ടെ,
അതുകൊണ്ട് ഓനോടാ കൂടുതലുണ്ടായിരുന്നു.
ഓർമ്മ അങ്ങോട്ട് പോരട്ടെ.
അതാ നോക്കിയാ.
ഒറ്റ ഓട്ടോ.
അപാരം. അതിനെ കാലിച്ചോട്ടിൽ അനുഗ്രഹം മേടിക്കാൻ വേണ്ടുന്ന മീനാണോ? കുത്ത താഴേക്കാണ് അടിക്കണേ.
അതാ മറ്റന്മാരുടെ കൂടെ എങ്ങാണ്ട് പോണ.
അതെയോ? തൊട്ട് കാലിച്ചോട്ടിന്ന് അടിയ. കൂട്ടമാണോ കൂട്ടം? വാ, ഇച്ചേരം വന്ന് റെസ്റ്റ് എടുക്ക.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി നമ്മൾ തീർത്തിട്ടോ. വെയിൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. വെയിൽ കാരണം ആകെ ഇടങ്ങേറ് പിടിക്കുക. ഒത്തിരി നേരം നമ്മൾ fishing ചെയ്തില്ല, ഒത്തിരി റെസ്റ്റായിരുന്നു. ഇടയ്ക്ക് കിട്ടിയ സമയത്ത് നമ്മൾ മീനടിച്ചു, ഭയങ്കര കാറ്റുമായിരുന്നു. കിട്ടിയ മീനെല്ലാം കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് കൂടെ കൂടണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.